Hi friends, എല്ലാവർക്കും Sama's Dream വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് രണ്ട് വിഭവങ്ങളാണ്. ആദ്യം നമുക്ക് ഒരു നോമ്പ് കഞ്ഞി തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകി കുതിർത്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ പച്ചരിയെല്ലാം കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ആശാളി കഴുകി കുതിർത്തത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ചുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ അളവ് ഒരുപാടങ്ങ് കൂടണ്ട, ഒരുപാടങ്ങ് കൂടിയാൽ ഒരു കയ്പ്പ് രസമൊക്കെ വരും. പിന്നെ നമുക്കിതിലേക്ക് ഒരു 7-8 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1-2 വെളുത്തുള്ളി അല്ലികൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിത് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് മുങ്ങിക്കിടക്കുന്ന പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2-3 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കിയെടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തൊന്ന് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരിയെല്ലാം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കൂട്ടെല്ലാം ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഒന്ന് ആ അരിയിലേക്ക് ഈ ഒരു തേങ്ങ കൂട്ടെല്ലാം നന്നായി പിടിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചെറുതായിട്ട് തിളയെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് ഇതിലേക്ക് ചെറിയ ഇതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം.
അതുപോലെ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ താളിപ്പെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കഞ്ഞിയിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി നമുക്ക് ഇത് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നോമ്പ് കഞ്ഞി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു നോമ്പ് കഞ്ഞിയാണ് ഈ ഒരു ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു തക്കാരപ്പെട്ടിയാണ് തയ്യാറാക്കുന്നത്. ചിക്കൻ ചീസ് ബോക്സ് എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു മീഡിയം സൈസ് 4 ഒനിയൻ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റി ഇതിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു 2-3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് പൊടികളായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായി വഴറ്റിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കുക്ക് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു തക്കാരപ്പെട്ടി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി വലുതാണെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കാണാൻ കുറച്ചുകൂടി ഒരു ഭംഗിയാണ് ചെറുത് ഇങ്ങനെ ബോക്സാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ്സ് കുറേശ്ശെ വെച്ച് കൊടുക്കുകയാണ്. ഫില്ലിങ്സ് എല്ലാം കുറേശ്ശെ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ പീസ് ചീസ് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1-2 ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സൈഡിൽ കുറച്ച് പശ തേച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നുകൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ തന്നെ നമുക്ക് ബാക്കിയുള്ള വശങ്ങളും മടക്കി എടുക്കാം. കുറച്ചുകൂടി ഒരു ഭംഗി വരുത്താനായിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പശ തേച്ച് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് ഓരോരോ ലീവ്സായിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതാ ഇവിടെ നിന്നും ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഈ ഒരു ചെറിയ സമൂസ ഷീറ്റ് ആയതുകൊണ്ട് ഒരു ഇത്തിരി ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യണം. വലുതാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം അത് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഒട്ടും വിടവുകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാ തക്കാരപ്പെട്ടികളും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയിലേക്കിട്ടിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാരപ്പെട്ടിയെല്ലാം തയ്യാറായിട്ടുണ്ട്. കാണാനും കഴിക്കാനുമൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഇഫ്താർ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ രണ്ട് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.